Bharat Lajna Multi State Housing Cooperative Society Limited.
ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗോത്രവർദ്ധൻ സ്കീമിൽ ഉൾപ്പെടുത്തിയ വീൽ ചെയറുകളുടെ വിതരണം Kottakkal ആര്യവൈദ്യശാലയിൽ നടന്നു.
ഗോത്രവർദ്ധൻ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് വീൽ ചെയർ വിതരണം നടന്നത്. Kottakkal ആര്യവൈദ്യശാല AH&RC ഈസ്റ്റിൽ വെച്ച് നടന്ന ചടങ്ങിൽ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് PR Gavai മുഖ്യാതിഥിയായി പങ്കെടുത്തു. Manjeri താളിപ്പുഴ ഉന്നതിയിലെ ബേബി പുലിമുണ്ട, കൊണ്ടോട്ടി നീറാട് കോട്ടാപ്പറമ്പ് ഉന്നതിയിലെ K Rijin എന്നിവർക്കാണ് വീൽ ചെയർ നൽകിയത്. ചടങ്ങിൽ നിയമസേവന മികവിന് സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടിയ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് ജില്ലാ ബാർ അസോസിയേഷന്റെ ഉപഹാരം സമർപ്പിച്ചു. പ്രിൻസിപ്പൽ ജില്ലാ ആൻഡ് സെഷൻസ് ജഡ്ജ് K Sanilkumar അധ്യക്ഷത വഹിച്ചു. Additional sessions judge M Tushar, senior division civil judge M Shabir Ibrahim, Tirur ജില്ലാ additional judge S Sreejith, Arya Vaidya Sala managing trustee and chief physician doctor P Madhavankutty Warrier, CEO K Harikumar, trust and superintendent doctor PR Ramesh, ജില്ലാ നിയമസേവന authority section officer VG Anitha തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
തലമുറകളുടെ ബാങ്കിംഗ് സേവനവുമായി 1937 മുതൽ പ്രവർത്തിച്ചു വരുന്നു Kottakkal cooperative urban bank limited.
Nationalised ബാങ്കുകളെ വെല്ലുന്ന കോർ ബാങ്കിംഗ് സംവിധാനം.
NEFT, RTGS, CTS തുടങ്ങിയ അത്യാധുനിക ബാങ്കിംഗ് സൗകര്യങ്ങൾ.
ATM, NACH, IMPS, POS, e commerce സൗകര്യങ്ങൾ.
കുറഞ്ഞ പലിശ നിരക്കിൽ 50,000 രൂപ മുതൽ 5 കോടി രൂപ വരെ വിവിധ ഇനം വായ്പകൾ.
The Kottakkal cooperative urban bank limited, head office, Kottakkal.